എസ് രാജേന്ദ്രന്റെ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി ഡീൻ കുര്യാക്കോസ് എംപി. രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം സിപിഎമ്മിലേക്ക് മടങ്ങിയെത്തിയെന്നാണ് കേട്ടത്. ഇപ്പോൾ കേൾക്കുന്നത് ബിജെപിയിലേക്ക് പോയെന്ന്. ഇതിനർത്ഥം ഇന്നത്തെ സിപിഎം നാളത്തെ ബിജെപി ആണെന്നാണ്. ബിജെപി ഒരു പാർട്ടിയെ മുഴുവനായി വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സിപിഎമ്മിനെയാണ്. ബംഗാളിലും ത്രിപുരയിലും അതാണ് കണ്ടത്. കേരളത്തിലും ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം രാജേന്ദ്രനെ സ്വീകരിച്ച എം എം മണി അടക്കമുള്ളവർ മറുപടി പറയണമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് സിപിഎമ്മിൽ മടങ്ങിയെത്തി എന്നുള്ള വാർത്ത കേട്ടത്. ഇപ്പൊ കേൾക്കുന്നു ബിജെപിയിൽ പോയെന്ന്. ഇന്ന് സിപിഎം ആണെങ്കിൽ നാളെ ബിജെപി ആണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മതേതരത്വ ജനാധിപത്യ ചേരിക്ക് നേതൃത്വം കൊടുക്കാൻ കോൺഗ്രസിനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇന്ത്യയിൽ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്നതായിട്ടുള്ള എല്ലാത്തരം കൊള്ളരുതായ്മകളും നമ്മുടെ എല്ലാം മുൻപിലുണ്ട്. ജനാധിപത്യത്തെ അവർ തമസ്കരിക്കുകയാണ്, ഇല്ലായ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബിജെപിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് കേട്ട് സന്തോഷിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ സിപിഐഎം ഈ അടുത്ത നാളിൽ വല്ലാതെ വാചോടോപം ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവർക്കെല്ലാം ഭദ്രമാണ്, അവരുടെ നേതാക്കന്മാരെല്ലാവരും സുരക്ഷിതരാണ്, സിപിഎം ആയി കഴിഞ്ഞാൽ പിന്നെ ബിജെപിയിലേക്ക് ആർക്കും പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്പൂർണ്ണമായി ബിജെപി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു പ്രസ്ഥാനത്തെ വിഴുങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് സിപിഎമ്മിനെയാണ്. അതാണ് ബംഗാളിൽ കണ്ടത്. ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന മുഖ്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പൂർണ്ണമായി ബിജെപി ആയി മാറി. അത് തന്നെ ത്രിപുരയിലും സംഭവിച്ചു. ത്രിപുരയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സിപിഎമ്മിന് ഏതാണ്ട് 40-42% വോട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ബിജെപി ജയിച്ചത്. പക്ഷേ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോഴേക്കും സിപിഎമ്മിനുണ്ടായിരുന്ന വോട്ട് ശതമാനം പൂർണ്ണമായി ഇല്ലാതെയായി പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ സിപിഎം പൂർണ്ണമായി ബിജെപി ആയി മാറുന്ന ഒരു സ്ഥിതിയാണ് ത്രിപുരയിലും ബംഗാളിലും നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ കേരളത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ്, ഒരു ദൃഷ്ടാന്തമായിട്ടാണ് രാജേന്ദ്രൻ്റെ പോക്കിനെയൊക്കെ ഞാൻ നോക്കിക്കാണുന്നത്. പിന്നെ ഇക്കാര്യത്തിൽ എം എം മണി ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പൂമാലയിട്ട് സ്വീകരിച്ച രാജേന്ദ്രൻ ഇപ്പോൾ ബിജെപിയിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതിന് ശ്രീമാൻ എം എം മണി ഉൾപ്പെടെയുള്ളവർ മറുപടി പറയും എന്ന് ഞാൻ കരുതുകയാണ്.